ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെമ്പരത്തിയും ഉലുവും വെച്ചിട്ട് ഒരു അടിപൊളി ഷാമ്പു എങ്ങനെ നമുക്ക് തയ്യാറാക്കാന്നുള്ളതാണ് കേട്ടോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ അഞ്ചതളുള്ള ചുവന്ന ചെമ്പരത്തി പൂവാണ് എടുത്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഗുണം കൂടുതൽ നമുക്ക് ഈ ചുവന്ന ചെമ്പരത്തി പൂവിനാണ് കേട്ടോ. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഒരുപാടുള്ളതാണ് നമ്മുടെ ചെമ്പരത്തി പൂവ്. അപ്പോൾ ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട്, ഉലുവ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ എക്സ്ട്രാക്ട് വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഫ്രഷ് ആയിട്ടുള്ള ഉലുവയും അതുപോലെ തന്നെ ചെമ്പരത്തിയും വെച്ചിട്ടാണ് ചെയ്യാനായിട്ട്.
അപ്പൊ നമ്മള് പേർലി ഷാംപൂ ബേസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഉലുവ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എക്സ്ട്രാക്ട് വെച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. എക്സ്ട്രാക്ട് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഷെൽഫ് ലൈഫ് കൂടുതലായിരിക്കും. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഡി എം വാട്ടർ, അതുപോലെ തന്നെ ഇത് പി ക്യു സെവൻ ആണ് കേട്ടോ. പി ക്യു സെവൻ നമ്മുടെ ഹെയറിനൊക്കെ ഡ്രൈനെസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഫ്രാഗ്രൻസ് ഓയിൽ, കളർ കളർ നമുക്ക് ജസ്റ്റ് ഒരു നമുക്ക് അധികം കളർ കിട്ടില്ല, അപ്പൊ നമ്മൾ ചെറുതായിട്ടൊന്ന് കളർ ആഡ് ചെയ്ത് കൊടുക്കണമെന്ന് മാത്രം കേട്ടോ. ഇനി നമുക്ക് ഇതിൽ ഏതെങ്കിലും എസെൻഷ്യൽ ഓയിൽസ് ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ ചെമ്പരത്തിപ്പൂവും അതുപോലെ തന്നെ ഉലുവയും ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. അത് നമ്മൾ ഡി എം വാട്ടറിൽ വേണം തിളപ്പിച്ചെടുക്കാനായിട്ട് കേട്ടോ.
ഡി എം വാട്ടറിൽ തന്നെ നമ്മൾ ചെമ്പരത്തിപ്പൂവും ഉലുവയും തിളപ്പിച്ചെടുക്കണം. ടാപ്പ് വാട്ടർ യൂസ് ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുമ്പോൾ തന്നെ നമ്മുടെ ചെമ്പരത്തിയുടെ കളറൊക്കെ ദേ ഇതിലേക്ക് ആവുന്നുണ്ട്. ചെറിയ ലൈറ്റ് കളറാണ് കേട്ടോ നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ എല്ലാ ഗുണങ്ങളും നമ്മുടെ ഉലുവയൊക്കെ നമ്മുടെ ഹെയറിന് ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ചെമ്പരത്തിയും ഉലുവയും നമ്മൾ തിളപ്പിച്ച് നല്ലോണം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ദേ കണ്ടില്ലേ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നൂറ് എം എൽ വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ തൊണ്ണൂറ് എം എൽ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ തൊണ്ണൂറ് എം എൽ ആണ് എടുത്തിട്ടുള്ളത്, ചെമ്പരത്തിയുടെയും ഉലുവയുടെയും ആ ഒരു ജ്യൂസ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടുക. നന്നായിട്ട് ലൂസായിട്ട് വേണമെന്നുള്ളവരാണെങ്കിൽ നൂറ് എം എൽ എടുത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ ഇരുന്നൂറ് എം എല്ക്ക് നൂറ് എം എൽ ആണ് ഇത് ആഡ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മുടെ ചെമ്പരത്തിയുടെയും ഉലുവയുടെയും ജ്യൂസ് ഇതിലേക്ക് നമ്മുടെ പേർലി ഷാമ്പൂ ബേസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ലൈറ്റായിട്ടുള്ള ഒരു കളറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിൽ പിന്നെ ആഡ് ചെയ്യാൻ പോകുന്നത് പി ക്യു സെവൻ ആണ്. പി ക്യു സെവൻ നമ്മുടെ ഹെയറൊക്കെ ഡ്രൈനെസ് നന്നായിട്ട് കുറയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഷാമ്പൂവിൽ എന്തായാലും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം പി ക്യു സെവൻ. പിന്നെ നമ്മൾ കുറച്ച് കളറൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെമ്പരത്തിപ്പൂവിൻ്റെ റെഡ് കളറാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളിതിലേക്ക് എസെൻഷ്യൽ ഓയിൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് വെച്ച് ചെയ്ത കാരണം കൊണ്ട് തന്നെ ഇതിന് ഷെൽഫ് ലൈഫ് വളരെ കുറവായിരിക്കും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കുറച്ച് പ്രിസർവേറ്റീവ് ആഡ് ചെയ്യാം. നമ്മൾ എപ്പോഴും എക്സ്ട്രാക്ട് വെച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് ഷെൽഫ് ലൈഫ് നല്ലതുപോലെ കിട്ടുന്നത് കേട്ടോ. ഓൾറെഡി നമ്മുടെ ബേസിൽ പ്രിസർവേറ്റീവ് ആഡ് ആയിട്ടാണ് വരുന്നത്. അത് കാരണം നമുക്കിതിൽ കുറച്ച് നാൾ യൂസ് ചെയ്യാനൊക്കെ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ എപ്പോഴും ഞാൻ പറയുന്ന പോലെ എക്സ്ട്രാക്ട് വെച്ച് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ ബോട്ടിൽസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെമ്പരത്തിയുടെയും ഉലുവയുടെയും ഷാമ്പൊക്കെ ഇതുപോലത്തെ ബോട്ടിൽസിലാണ് കേട്ടോ ആക്കാറുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള ബോട്ടിലാണ്. നല്ല അടിപൊളി ഷാമ്പു ആണ് കേട്ടോ. നമ്മുടെ ചെമ്പരത്തിയുടെയും ഉലുവയുടെയും മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല ഒരു സോഫ്റ്റ്നെസ് കിട്ടാനൊക്കെ ഈ ഷാമ്പു നമ്മളെ ഒരുപാട് സഹായിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഷാമ്പു ആണ്. നിങ്ങൾ എന്തായാലും ഒരു തവണ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പൊ ദേ നമ്മൾ രണ്ട് ബോട്ടിൽസിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലെ ഇതിന്റെ ലാബിൽ ഒട്ടിക്കണം. ഇത് കണ്ടില്ലേ, ഇങ്ങനത്തെ നമ്മള് ഹിബിസ്കസിന്റെ ഷാമ്പു നമ്മൾ ഈ ബോട്ടിലാണ് കേട്ടോ നിറയ്ക്കാറുള്ളത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ബോട്ടിലാണ്. ഇത് കണ്ടില്ലേ.
അപ്പം നമുക്ക് ലാബിലൂടെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഷാമ്പു ഉണ്ടാക്കാനുള്ള കിറ്റ് ആർക്കെങ്കിലും വേണമെച്ചെങ്കിൽ ഞാനിവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ സോപ്പിൻ്റെ materials, face wash, shower gel, lip balm എല്ലാത്തിൻ്റെ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അപ്പൊ ദേ നമ്മുടെ ഷാമ്പു ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഷാമ്പു ആണ് കേട്ടോ. നല്ല ഗുണമുള്ള ഒരു അടിപൊളി ഷാമ്പു ആണ്. അപ്പൊ ദേ കണ്ടില്ലേ, അപ്പൊ നമ്മുടെ ലാബിൽ ഒട്ടിച്ച് എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ വീട്ടിലിരുന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്കും സിമ്പിളായി ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.